അപ്പൊ നമ്മളെ സ്വദേശി നാടൻ ഭക്ഷണശാലയിലെ നമ്മളെ ഇന്നത്തെ ചോറും കറികളൊക്കെ എന്തൊക്കെയാന്ന് നമുക്ക് നോക്കാവേ. ഇതാണ് നല്ല ആവി പറക്കുന്ന ചോറ്. എല്ലാവരും ചോറിനിട്ട് പോയി, അന്നേരമാണ് കേട്ടോ എനിക്ക് ഉണ്ണാൻ സമയം കിട്ടിയത്. അപ്പൊ നമുക്ക് ചോറിന് കറികളും ചോറും ഒക്കെ എടുത്ത് എന്നാന്ന് കഴിച്ചു നോക്കാവേ. ഇതുണ്ടോ, നല്ല ചൂട് ചോറാണേ. നമുക്ക് കുറച്ച് ചോറൊക്കെ ഉണ്ണാം. ഇതുണ്ടോ, നമുക്ക് ഇപ്പൊ ഒരു കടകളിലും കിട്ടാത്ത വെറൈറ്റി ആയിട്ടുള്ള നമുക്ക് നല്ല മുളക് ചുട്ടരച്ച നല്ല മുളക് ചമ്മന്തി. ഇതുണ്ടോ, പാവയ്ക്ക തീയല്, നല്ല മാങ്ങ പെരളൻ അച്ചാറാട്ടോ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് തന്നെ നല്ല മുളകൊക്കെ ഇടിച്ച് നല്ല റെഡിയാക്കി എടുക്കുന്ന നല്ല ടേസ്റ്റാണ്. നല്ല നാടൻ പയറ് തോരന്, പപ്പടം കാച്ചിയത്, പിന്നെ നല്ലത് നല്ല പുളിശ്ശേരി, പിന്നെ ഏറ്റവും ഇന്ന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന നല്ല മത്തങ്ങാക്കറി കേട്ടോ. എല്ലാവരും കൂട്ടിയിട്ട് മത്തങ്ങാക്കറി തീർന്നു, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണോ ഇത്രയും കാണിക്കണേ. നല്ല മത്തങ്ങാക്കറി ഈ മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ സാധാരണ നല്ല സാമ്പാർ, പിന്നെ ഇത് ചക്കക്കുരു മാങ്ങ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും സ്വദേശിയിലെ ചക്കക്കുരു മാങ്ങയുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ചക്കക്കുരു മാങ്ങയും വെച്ചത്. നല്ല തൈര്, തൈര് മുളകും കറിവേപ്പിലയൊക്കെ മാത്രം ഇട്ടെടുക്കുന്നതാണ്. അപ്പോൾ അതിനൊരു വെറൈറ്റി നല്ല ടേസ്റ്റാട്ടോ അതുണ്ട്. പിന്നെ ഇതേ നല്ല കേരമീൻ കറി വെച്ചത്, നല്ല കിരിയാൻ വറുത്തത്, ഒത്തിരി സൈസ് മീനുണ്ടായിരുന്നു, എല്ലാം തീർന്നു പോയി. അപ്പോൾ ഇത് ഇത് ചിക്കൻ കറി. അപ്പം ഇന്ന് നമ്മുടെ മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിലെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ഇന്ന് ചോറിനാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് നമ്മുടെ ചോറിനെ കുറിച്ച് അഭിപ്രായം പറയുന്നതൊക്കെ നമുക്ക് കേട്ട് നോക്കാം. അവർ സ്ഥിരമായിട്ട് മെഡിക്കൽ കോളേജിൽ എല്ലാവരും തന്നെ നമ്മുടെ അടുത്താണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത്. നാടൻ കറികളും ചോറും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവര് പറയുന്നത് കൂടി നമുക്ക് എന്താന്ന് കേട്ട് നോക്കാമേ. നമ്മുടെ സ്വദേശി നാടൻ ഭക്ഷണശാലയിൽ ഇന്ന് നമുക്ക് ഒത്തിരിയധികം ഗസ്റ്റുകൾ വന്നു കിട്ടിയിട്ടുണ്ട്. നമുക്ക് നാടൻ ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ഇഷ്ടമായിട്ട് വന്നതാണ്. അവരോട് നമുക്ക് നാടൻ ഭക്ഷണത്തെ കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്തൊക്കെയാന്ന് നമുക്ക് ചോദിച്ചറിയാം. മാഡം എന്ന് പറയും.
ആ, ഞങ്ങള് ഞാനിപ്പോ മൂന്നാമത്തെ തവണ ഇവിടെ വരുന്നത്. ഈ പറഞ്ഞു കേട്ടിട്ടാ ഞാൻ വന്നത്. എൻ്റെ ഒരു ബന്ധു ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. അപ്പോ പുള്ളിക്കാരി പറഞ്ഞു ഈ സ്വദേശി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ അതുവരെ അവര് വീട്ടിലുണ്ടാക്കിയത്, ഇപ്പൊ വീട്ടിൽ വെപ്പൊക്കെ നിർത്തി. കാരണം വീട്ടിലെ ഊണ് പോലത്തെ വീട്ടിലെ ഭക്ഷണം പോലത്തെ ആണെന്ന് പറഞ്ഞതുകൊണ്ട് അവരിപ്പോ വീട്ടിലെ ഒന്നും ഉണ്ടാക്കാതെ മൂന്ന് നേരം ഇവിടെ വന്ന് കഴിക്കുക എന്ന് പറഞ്ഞു. ആ ഇൻസ്പിറേഷനിലാണ് ഞങ്ങളും ഇവിടെ വന്നത്. ഞാനിവിടുന്ന് രണ്ടു മൂന്ന് അച്ചാറും ചമ്മന്തിപ്പൊടിയൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്നു. എൻ്റെ മോള് യു എസ് പോയിരുന്നു, അപ്പൊ അവൾക്കെല്ലാം കൊടുത്തു വിട്ടു. അപ്പം എനിക്ക് ആ വ- പ- വാങ്ങിക്കൊണ്ടുപോയതൊന്നും എനിക്ക് സ്വാദ് നോക്കാൻ പറ്റിയില്ല. പക്ഷെ ഇവിടുന്ന് കിട്ടിയതൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അപ്പൊ അടുത്തയാള് നല്ല ചോറുണ്ടാക്കാൻ നല്ല ചിരിയോട് കൂടിയൊക്കെ കേട്ടോ. അദ്ദേഹത്തിനോട് നമുക്ക് എങ്ങനെയുണ്ട് ഭക്ഷണം എന്നൊക്കെ ചോദിച്ചു നോക്കാം.
അതെ, മനസ്സും വയറും നിറഞ്ഞപ്പോ മുഖത്ത് സന്തോഷം വന്നതാണ്. എന്തായാലും അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങള് പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് മൊത്തം.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ കൂടി ഇരുന്ന് നാടൻ ഭക്ഷണം കഴിക്കാൻ ഒരു അവസരം കിട്ടി. ഞാനും ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. അതുപോലെ ഓരോരുത്തരും പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ കേട്ടാണ് വന്നേക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ കൊണ്ടുവന്ന ഒരിക്കലും മോശമാവത്തില്ല എന്നറിയാം ഇവിടെ വന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പൊ thank you so much. ഇനിയും പുതിയ പുതിയ വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ടാക്കണം. പുതിയതൊക്കെ വരുമ്പോൾ ഞങ്ങളെ അറിയിച്ചാൽ ഞങ്ങൾ ഇങ്ങനെ ഗ്രൂപ്പായിട്ട് വരുന്നതായിരിക്കും. Thank you.
അപ്പൊ നമ്മളെല്ലാരും അഭിപ്രായം പറഞ്ഞപ്പോ ഒരാള് പയ്യെ കൂടി നിൽക്കുവായിരുന്നേ. അപ്പൊ അദ്ദേഹത്തിന് എന്തൊക്കെയോ പറയാറുണ്ട്, ചോറിന് കഴിഞ്ഞിട്ട് നല്ലതാണോ ചീത്തയാണെന്ന് നമുക്ക് കേട്ടറിയാം കേട്ടോ.
ആക്ച്വലി എൻ്റെ വീട് ഇവിടെ അടുത്താണ്. ഞാൻ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പാസ് ചെയ്യണം. ഞാൻ അധികം ഇത് ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ഇവിടെ നമ്മൾ റിയാസ് സാറ് അന്ന് ഫ്രണ്ടിനെ കൂട്ടി വരാൻ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ അതിനെ പറ്റി അറിയുന്നത്. അപ്പൊ എന്തായാലും ഞാൻ അവിടെ വരണമെന്നുണ്ടായിരുന്നു വരണമെന്നുണ്ടായിരുന്നു അപ്പോൾ വരാൻ പറ്റി. ഫ്രണ്ട്സിനായിട്ട് ഇനിയും വരണം. എനിക്ക് ഫുഡ് നല്ല ഇഷ്ടപ്പെട്ടു. ഏറ്റവും ഇഷ്ടമായത് ആ മത്തങ്ങ കറിയാണ് കൂടുതൽ ഇഷ്ടമായത്. ആ അപ്പൊ അങ്ങനെ ആ അപ്പൊ ഞാൻ പുതിയ പുതിയ വെറൈറ്റി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കേട്ടോ. അപ്പൊ അവര് നാടൻ കറികളും ചോറും ഒക്കെ കൂട്ടി വളരെ ഇഷ്ടമായിട്ട് പറഞ്ഞ അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പൊ ഇനി നമ്മളെ ചെറുതോണിയിലേക്ക് ആരെങ്കിലും ഇടുക്കി കാണാനോ ഒക്കെ ആരെങ്കിലും ഒക്കെ വരുവാണെങ്കിൽ നമ്മുടെ സ്വദേശി ഷോപ്പിലേക്ക് വരണം. സ്വദേശി ഷോപ്പ് എന്ന് പറഞ്ഞാൽ ചെറുതോണി വഞ്ചിക്കവല റോഡ്, സ്വ- സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണങ്ങളും വിൽക്കുന്ന കടയാണ് ഞങ്ങളുടെ. രാവിലെ മുതൽ ഇഡ്ഡലി ദോശ മുതൽ പൊറോട്ടയൊന്നും ഇല്ല കേട്ടോ, അല്ലാത്ത തനി നാടൻ സാധനങ്ങൾ ആണ് നമ്മൾ വിൽക്കുന്നത്. ഉച്ചയ്ക്ക് എല്ലാവിധ എല്ലാ സൈസ് വെറൈറ്റി കറികളും ഉണ്ട്. ഒരു അഞ്ച് കൂട്ടെങ്കിലും ഒഴിച്ച് കൂട്ടാനും ഉണ്ട്. അത് എല്ലാ സൈസ് സൈഡ് ഡിഷും ഉണ്ട്. അതിന് നമ്മൾ ഇറച്ചി മീനും ഒന്നും ഇല്ലാതെ ചാർജ് ചെയ്യുന്ന വെറും അറുപത് രൂപ മാത്രമാണ്. അപ്പം അതേ നാടൻ കറികളും നല്ല ആവി പറക്കുന്ന ചോറും ഒക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എല്ലാവരും ഞങ്ങളുടെ ഷോപ്പിലേക്ക് പോരെ.